ഇന്നത്തെ നമ്മുടെ ഗ്രീക്ക് ഇതിഹാസ താരം Ares ആണ്. യുദ്ധത്തിൻ്റെയും യുദ്ധക്കൊതിയുടെയും ദേവൻ, രക്തച്ചൊരിച്ചിലിൻ്റെ ദേവൻ, സിവിക് ജസ്റ്റിസിൻ്റെ എന്ന് വെച്ചാൽ പൗരനീതിയുടെ ദേവൻ. അപ്പോൾ ഏറിസിൻ്റെ കഥകളിലേക്കും സാരംഗി സ്പീക്സിൻ്റെ ഗ്രീക്ക് mythology യാത്രയിലേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏറിസിന്റെ ജീനിയോളജി തപ്പിപ്പോയാലും നമുക്കറിയാം, സ്യൂസിന്റെയും ഹെറയുടെയും മൂന്ന് മക്കളിൽ ഒരാളാണ് Ares. ഏറിസിന്റെ സഹോദരങ്ങളാണ് ഹെബയും എലിത്തിയും. ഏറിസിന്റെ ചിഹ്നങ്ങളും ഏറിസിന്റെ റോമൻ നാമവും എന്താണെന്ന് നമുക്ക് നോക്കിയാലോ.
റോമൻ കഥകളിൽ മാർസ് എന്നാണ് Ares അറിയപ്പെടുന്നത്. യുദ്ധത്തിൻ്റെ ദേവനല്ലേ, അതുകൊണ്ട് തന്നെ ഒരു പടച്ചട്ടയും ഒരു പരിചയവും ചിലപ്പോൾ ഒരു കുന്തമൊക്കെ ആയിട്ടാണ് ഏറിസിനെ ചിത്രീകരിച്ച് കാണാറുള്ളത്. സാധാരണ ഗ്രീക്ക് യോദ്ധാക്കളിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും തോന്നാറില്ല താനും. ഏറിസിൻ്റെ വിശേഷപ്പെട്ട മൃഗങ്ങൾ ഒരു വലിയ പാമ്പ്, പിന്നെ പലതരം മൂങ്ങകൾ, ഒരു കഴുകൻ ഇവയൊക്കെയാണ്. ഇവരെല്ലാം തന്നെ ദുശ്ശകുനങ്ങളുടെ വക്താക്കളായിട്ടാണ് പറയപ്പെടാറുള്ളത്. ഇത് കൂടാതെ അതിവിശിഷ്ടമായ രണ്ട് മൃഗങ്ങൾ കൂടെയുണ്ട് ഏറിസിന്. തീബ്സ് നഗരത്തിനടുത്ത് ഏറിസിൻ്റെ വിശുദ്ധമായ ഒരു അരുവിയെ കാക്കുന്ന ഇസ്മേനിയൻ ഡ്രാഗണാണ് അതിലൊന്ന്. മറ്റൊന്ന് കോൾച്ചിസ് എന്ന സ്ഥലത്ത് ഗോൾഡൻ ഫ്ലീസിനെ കാക്കുന്ന ഏറിസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗ്രോവിനടുത്തുള്ള കോൾച്ചിയൻ ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ഒരു വിശേഷപ്പെട്ട സർപ്പമാണ് അടുത്തത്.
ഏറിസിന്റെ മക്കളായിട്ട് അറിയപ്പെടുന്നത് ഹാർമോണിയ, ഫേബസ്, ഡീമസ് ഇങ്ങനെ മൂന്ന് പേരാണ്. അതിൽ ഫേബസും ഡേമസും ഫിയറിൻ്റെയും പാനിക്കിൻ്റെയും, അതായത് പേടിയുടെയും വെപ്രാളത്തിൻ്റെയും ദേവന്മാരാണെന്നാണ് പറയുന്നത്. അവർ ആണ് നാല് കുതിരകൾ വലിക്കുന്ന ഏറിസിൻ്റെ തേരിൻ്റെ തേരാളികളെന്നും പറഞ്ഞു കേൾക്കാറുണ്ട്.
പേടിയെ സൂചിപ്പിക്കുന്ന ഫോബിയ എന്ന ഇംഗ്ലീഷ് വാക്ക് ഫേബസിൻ്റെ പേരിൽ നിന്നുണ്ടായതാണ്.
ഈ മൂന്ന് കുട്ടികളുടെ അമ്മ ആഫ്രോഡൈറ്റിയാണ്. പക്ഷേ ആഫ്രോഡൈറ്റ് വിവാഹം കഴിച്ചിരിക്കുന്നത് ഹെഫൈസ്റ്റസിനെയാണ്. ഗ്രീക്ക് കഥകളിലുടനീളം ഏറിസും ആഫ്രോഡൈറ്റിയും തമ്മിലുള്ള അവിഹിത ബന്ധത്തിനെ പറ്റി കുറേ കഥകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ടുപേരെയും ഹെഫൈസ്റ്റസ് കൈയോടെ പിടികൂടുന്നതാണ്. ആ കഥ ഹെഫൈസ്റ്റസിനെ പറ്റി പറയുമ്പോൾ നമുക്ക് പറയാം.
ആഫ്രോഡൈറ്റിയിൽ മാത്രമല്ല, മറ്റെല്ലാ ഗ്രീക്ക് ദേവന്മാരെയും പോലെ ഏറിസിനും പല പല ഇമ്മോർട്ടൽസിലും മോർട്ടൽസിലും ഒക്കെ കുട്ടികളുണ്ട്. അവരെ പറ്റിയുള്ള കൊച്ചു കൊച്ചു കഥകൾ ഗ്രീക്ക് mythology യിൽ അങ്ങോളം ഇങ്ങോളം പറഞ്ഞ് കേൾക്കാറുമുണ്ട്.
സാധാരണ ദേവന്മാർക്കൊക്കെ എതിരാളികളുടെ കഥ ഒരുപാടുണ്ട്. യുദ്ധത്തിന്റെ ദേവനായത് കാരണം ഏറിസിനും ഒട്ടും കുറവല്ല. ആഫ്രോഡൈറ്റിക്ക് അഡോണിസ് എന്ന് പറയുന്നൊരു കാമുകനുണ്ടായിരുന്നു. തൻ്റെ കാമുകിക്ക് വേറൊരു കാമുകനുണ്ടാകുന്നത് മനുഷ്യന്മാരെ പോലെ തന്നെ ഏറിസിനും സഹിച്ചില്ല.
ഒരു കാട്ടുപന്നിയുടെ രൂപത്തിലെത്തി Ares അഡോണിസിനെ കൊന്നുകളഞ്ഞു. അഡോണിസിൻ്റെ കഥ പ്രത്യേകമായി മറ്റൊരവസരത്തിൽ നമുക്ക് പറയുന്നതാണ്.
ഹാലിറോത്തിയോസ് എന്ന് പറയുന്നൊരു യവന യുവാവുണ്ടായിരുന്നു. അയാൾക്ക് ഏറിസിന്റെ മോളോട് കടുത്ത പ്രണയം. പക്ഷെ അവൾക്ക് തിരിച്ച് ആ പ്രണയം ഹാലിറോത്തിയോസിനോടില്ല. ഹാലിറോത്തിയോസ് എന്ന് പറയുന്നത് പൊസൈഡോണിന്റെ മകനാണ്. അപ്പോൾ ആ പെൺകുട്ടിയെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചു. Ares കണക്കിന് കൊടുക്കുകയും ചെയ്തു. കൊടുത്തു മാത്രമല്ല, ആ പയ്യനെ കൊന്നു കളഞ്ഞു. ഇത് വലിയ പ്രശ്നമായി. പൊസൈഡോണിന്റെ മകനാണ്. ഒരു ദേവൻ മറ്റൊരു ദേവന്റെ മകനെ കൊല്ലുക, അത് ശരിയായ ഏർപ്പാടല്ലോ. മാത്രമല്ല മരിച്ച ആൾ മോർട്ടലാണ്. അപ്പം മനുഷ്യന്മാരുടെ ഇടയിൽ ഒരു ദുഷ്പേരായി ദൈവങ്ങൾക്ക്. സംഗതി സ്യൂസിന്റെ അടുത്തെത്തി. പൊസൈഡോൺ ഏറിസിന് കഠിനമായ ശിക്ഷ കൊടുക്കണമെന്ന് വാദിച്ചു. വഴക്ക് മൂത്തപ്പോൾ സ്യൂസ് എന്താ പറഞ്ഞത്? നമുക്ക് ഒരു കോടതി വിധി പോലെ നടപ്പാക്കാം, ഞാനായിരിക്കും ജഡ്ജ്, രണ്ടുപേരും അവരുടെ വാദമുഖങ്ങൾ നിരത്തുക. ഒടുവിൽ വാദമുഖങ്ങളൊക്കെ നിരത്തിയപ്പോൾ ഏറിസിനെ കുറ്റക്കാരനല്ല എന്നാണ് സ്യൂസ് വിധിച്ചത്. കാരണം ആ പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറിയതിനുള്ള ശിക്ഷയായിട്ടാണ് Ares അവനെ കൊന്നതെന്നുള്ള രീതിയിൽ. അപ്പം ഈ വിസ്താരമൊക്കെ നടന്ന കുന്നിനെ ഏരിയോപാഗസ് എന്നാണ് പറയുന്നത്. അപ്പം നീതിന്യായങ്ങൾ നടത്താനുള്ള ഒരു പ്രധാന സ്ഥലമായിട്ട് പുരാതന ഗ്രീസുകാർ ഏരിയോപാഗസിനെ കണ്ടിരുന്നു. ഹിൽ ഓഫ് Ares, ഏറിസിന്റെ കുന്നെന്നാണ് ഏരിയോപാഗസിന്റെ അർത്ഥം. യുദ്ധത്തിന്റെ ദേവനാണ് Ares എന്ന് പറഞ്ഞല്ലോ. നമ്മളെ യുദ്ധത്തിന്റെ ദേവതയാണ് Athena എന്നും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ എന്താ വ്യത്യാസം? Athena ബുദ്ധിവൈഭവത്തിന്റെ കൂടി ദേവതയാണ്. അതായത് യുദ്ധത്തിൽ തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കാനും മറ്റു ആൾക്കാരെ സഹായിക്കുന്നത് അഥീനയാണ്. പക്ഷേ Ares എന്ന് പറയുന്നത് വെറും യുദ്ധം, അതായത് രക്തച്ചൊരിച്ചിലുള്ള ആൾക്കാർക്ക് നാശം വരുന്ന യുദ്ധത്തിന്റെ ദേവനാണ്. അപ്പം ആ വീരത്വത്തിന്റെയും ചുരുത്വത്തിന്റെയും യുദ്ധം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ദേവനാണ് Ares എന്ന് പറയുന്നത്.
ഗ്രീക്ക് യുദ്ധവീരന്മാരായ സ്പാർട്ടൻസിനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. സ്പാർട്ടൻസിന്റെ ആരാധനാമൂർത്തിയായിരുന്നു Ares. സ്പാർട്ടയിൽ ഏറിസിന് വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാനമുണ്ട്.
കഥ പറയുമ്പോൾ ഒരു പ്രധാന സ്ഥാനമുണ്ട് തീബ്സ് എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ഗ്രീക്ക് നഗരം സ്ഥാപിച്ച കാഡ്മസിന്റെ കഥ. ഈ കാഡ്മസ് എന്ന് പറയുന്നത് ഏറിസിന്റെ മകളായ ഹാർമോണിയയാണ് വിവാഹം കഴിച്ചത്. കാഡ്മസിന് ഡെൽഫിയിലെ പ്രവചന ദേവതയിൽ നിന്നൊരു അരുളപ്പാടുണ്ടായി. ഒരു പശുവുണ്ട്, ആ പശുവിനെ പിന്തുടർന്ന് ആ പശു നിൽക്കുന്ന സ്ഥലത്ത് ചെന്നാൽ അവിടെ നിനക്കൊരു സാമ്രാജ്യം, ഒരു രാജ്യം കെട്ടിപ്പടുക്കാനാവുമെന്ന്. പക്ഷേ കാഡ്മസിന്റെ പശു നടന്ന് നടന്ന് ചെന്ന സ്ഥലം ഏറിസിന്റെ ഡ്രാഗൺസ്, ഏറിസിന് വളരെ പ്രശസ്തമായ കുറച്ച് ഡ്രാഗൺസ് ഉണ്ട്. ഏറിസിന്റെ ഡ്രാഗൺസ് കൈക്കലാക്കി വെച്ച് സൂക്ഷിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അവരെ അവിടുന്ന് പരാജയപ്പെടുത്താതെ അങ്ങനെ ഒരു സ്ഥലത്തൊരു സാമ്രാജ്യം സ്ഥാപിക്കാൻ നമ്മുടെ കാഡ്മസിന് കഴിയത്തില്ല.
കാഡ്മസ് വളരെ വീരനായിരുന്നല്ലോ. ആ ഡ്രാഗണിനെ കാഡ്മസ് കൊന്നുകളഞ്ഞു. സ്വാഭാവികമായും ഏറിസിന് വളരെ ദേഷ്യമുണ്ടായി.
കാഡ്മസിൻ്റെ കഥ ഗ്രീക്ക് വീരന്മാരുടെ ഇടയിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാഡ്മസിനെ പറ്റി പ്രത്യേകമായിട്ടൊരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഏറിസിനെ പറ്റിയല്ലേ സംസാരിക്കുന്നത്. തന്നോടും തൻ്റെ ഡ്രാഗൺസിനോടും ചെയ്ത തെറ്റിന് Ares കാഡ്മസിനെയും കാഡ്മസിൻ്റെ ഭാര്യയായ ഹാർമോണിയെയും പാമ്പുകളാക്കി മാറ്റിയെന്നും അവർ പിന്നീട് മരണ സാമ്രാജ്യത്തിലെ ഐലൻഡ് ഓഫ് the ബ്ലെസ്ഡിലെത്തിയെന്നുമാണ് പറയുന്നത്.
അലാഡോയ് ട്വിൻസിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, അവര് ഒളിമ്പസ് പർവ്വതത്തിനെ ആക്രമിക്കാൻ വന്നു, ദേവന്മാരുടെ സാമ്രാജ്യം എല്ലാം പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഏറിസാണ് എല്ലാവരുടെയും ഒരു വക്താവ് എന്ന നിലയിൽ അവരെ എതിരാൻ ചെന്നത്. പക്ഷേ രണ്ടുപേരുടെ ഏറിസിനെ വശപ്പെടുത്തി കളഞ്ഞു, ഒരു ഭരണിയിലാക്കി അടച്ചു വെച്ചു എന്നാ പറയുന്നത് Ares. പിന്നീട് ആർട്ടിമസ് അവരെ കൊന്നു എന്നൊരു കഥ നമ്മൾ പറഞ്ഞായിരുന്നു. ഏറിസിനെ രക്ഷപ്പെടുത്തിയത് പക്ഷേ പിന്നീട് ഹെർമിസ് എന്ന ദേവൻ വന്നിട്ടാണ്. ഗ്രീക്ക് കഥകളിലൊക്കെ പറയുന്ന ഒരു കൂട്ടം ശൂര വനിതകളാണ് ആമസോൺ ദേവതമാര്. ഇവരിലെ ആദ്യത്തെ ദേവതമാര് ഏറിസിന്റെ മക്കളാണെന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ യുദ്ധത്തിന്റെ ആഗ്രഹങ്ങൾക്കെല്ലാം കൂടെ നിൽക്കുന്ന ഈ പെൺമക്കളാണ്. ഭയങ്കര ധൈര്യവതികളാണ്. നമ്മുടെ ട്രോജൻ യുദ്ധത്തിലും ഈ ആമസോൺ ഗോഡസസ് അതിൽ പ്രധാനപ്പെട്ട ഒരുവള് പങ്കെടുത്തതായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
DC കോമിക്സിലെ വണ്ടർ വുമൺ ഇല്ലേ, വണ്ടർ വുമണും ഒരു ആമസോൺ ദേവതയുടെ മകളെന്നറിയപ്പെടുന്നത്, ഹിപ്പോലിറ്റ എന്ന ദേവതയുടെ. ട്രോജൻ യുദ്ധത്തിൽ ട്രോയ്ക്കാരുടെ ഒപ്പമായിരുന്നു Ares. പക്ഷേ ഗ്രീക്ക് വീരനായ ഡയോമിഡീസിനോട് പരാജയപ്പെട്ട് ഒളിമ്പസിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു.
അപ്പോൾ യുദ്ധത്തിന്റെ ദേവനായ, യുദ്ധക്കൊതിയുടെ ദേവനായ ഏറിസിനെ പറ്റിയുള്ള കഥകൾ ഇത്രയൊക്കെയാണ്. പൊതുവെ അത്ര നല്ല ഇമേജ് അല്ല. മറ്റ് പല ദേവന്മാർക്കും മോശം കഥകളൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് നല്ല കഥകളുണ്ടാവും. ഏറിസിന് പൊതുവെ നല്ല കഥകൾ കുറവാണ്. പിന്നെ ദേവരാജാവായ സ്യൂസിന്റെ മകൻ എന്നുള്ളതുകൊണ്ട് മാത്രം ഒരുപക്ഷെ ഒളിമ്പ്യന്മാരുടെ കൂട്ടത്തിൽ സ്ഥാനം കിട്ടിയതാവാനും മതി. യുദ്ധത്തിനും ഒരു ദേവൻ വേണമല്ലോ അല്ലേ? യുദ്ധമില്ലാത്തൊരു കാലവും യുദ്ധമില്ലാത്ത കഥകളും ഒന്നും നമ്മുടെ ഇടയിലില്ലല്ലോ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ഒളിമ്പ്യനെ പറ്റിയുള്ള കഥകളുമായി വരുമ്പോഴേക്കും കീപ് വാച്ചിങ് sarungispeaks.